പക്കിട്ട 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 പക്കിട്ട.
വിളിപ്പിച്ച എന്തിനാ അമ്പ്ര?
എടാ പൊക്ക, ഇന്നലെ രാത്രിയിൽ ഈ കാന്താരി എവിടെയായിരുന്നു? ചെറുമക്കുടിയിലോ അതോ കാവൽച്ചാളയിലോ?
എന്റെ കൂടെ കാവൽച്ചാളയിലെ അമ്പ്ര.
അതെന്തിനാണ് എപ്പോഴും പൊക്കണം കെട്ടി നടക്കുന്ന പോലെ ഇവളെ കൂടെ കൂട്ടി നടക്കണത്?
തള്ളയില്ലാത്ത പിള്ളയല്ലേ അമ്പ്ര.
അതുകൊണ്ടാണ് വിഡ്ഢി ഞാൻ പറയണേ. ഇനി മുതല് അവള് ചെറുമക്കുടി കഴിഞ്ഞാ മതി.
അത് പറ്റില്ല അമ്പ്ര.
എന്തേ?
തലയും മേലയും വളരണ പ്രായമല്ലേ അമ്പ്ര. എന്തേലും ഏനക്കേട് പറ്റിയാല്.
എന്താ ഏനക്കേട് പറ്റാൻ?
എടി പെണ്ണെ, ഉണ്ണാൻ തരുന്നതും ഉടുക്കാൻ തരുന്നതും ജമ്മിയാ.
നീ ഒരു പെണ്ണാണോ അല്ലയോ എന്നറിയാനുള്ള അവകാശം ജന്മിക്കുണ്ട്.
പൊക്കന്റെ പിന്നാലെ നടന്ന് വെറുതെ നിന്റെ പ്രായം തൊലക്കല്ലേടി.
ആ, അങ്ങനെ പറഞ്ഞു കൊടു നായരെ.
പാവപ്പെണ്ണ്.
ആ ചീലി അഴിച്ച് അരലോട്ട് കെട്ടിട്ടോ ഒന്ന് തുള്ളി ചാടടി. നാ ഒന്ന് കാണട്ടെ.
തിരുമേനി പറഞ്ഞ കേട്ടില്ലെന്നുണ്ടോ? അങ്ങനെ അനുസരിക്കാ. എന്താ?
നിങ്ങൾക്കിപ്പോ എന്താ കാണണ്ടേ?
അല്ല, അതിപ്പോ കുട്ടി അഴിച്ച സ്ഥിതിക്കൊന്ന് കണ്ടേച്ച്.
അതെ അതെ, എന്താ
നിങ്ങൾക്കിപ്പോ എന്താ കാണണ്ടേന്ന്? അറയിലേക്ക് വരിക.
എന്തിനാ?
ഒരു കാര്യം പറയാനുണ്ട്.
അതെ, എന്റെ കല്യാണി, നടുവിന് തീരെ സുഖമില്ല. ആ നാണുവൈദ്യം വന്ന് തിരുമാന്ന് പറഞ്ഞിട്ട് ഒട്ട് കാണുന്നില്ല.
നിക്ക. പ്രായമായ പെണ്ണിനെ ജന്മിമാർക്ക് മുന്നിൽ കെട്ടി എഴുന്നള്ളിക്കണു. നാണമുണ്ടോ നിനക്ക്? മാളികയ്ക്കുള്ളിലെ അന്തർജനങ്ങൾ അനുഭവിക്കുന്ന ദാരിദ്ര്യം എന്തെന്ന് നിങ്ങൾക്കറിയില്ല. മേലിൽ ഇവളെയും കൊണ്ട് ഈ മുറ്റത്തേക്ക് വരരുത്. അയാളുടെ കണ്ണിൽ ഇവളെ കാണുകയും ചെയ്യരുത്. പൊയ്ക്കുള്ളൂ.
എന്നിട്ട് നീ എന്നെക്കുറിച്ച് പറഞ്ഞോ?
മൈന നെറിയുള്ളോളാ. ഇമ്പുരാട്ടി അന്ന് എന്നോട് എന്താ പറഞ്ഞേ? നമ്മൾ തമ്മിൽ കണ്ട കാര്യം ചാത്തൻ പോലും അറിയരുതെന്നല്ലേ?
നിനക്കറിയില്ല എന്റെ സ്ഥിതി. ഉറ്റവരെ ഉടയവരെ നഷ്ടപ്പെട്ടവളാ ഞാൻ. ഇപ്പൊ എന്റെ ബന്ധുവും രക്ഷകനും എല്ലാം ചാത്തനാണ്. നീ എന്റെ മനസ്സറിയുന്ന കൂട്ടുകാരിയും.
അയ്യോ ഇമ്പ്രാട്ടി, അയ്യോ
നിക്ക അവിടെ. നിനക്കിത് എന്തു പറ്റി? എന്തിനാ പരിഭ്രമിക്കണേ?
ഇമ്പ്രാട്ടിക്ക് അടിയങ്ങളെ ചെറുമയെ തൊടാമോ ഇമ്പ്രാട്ടി?
തൊട്ടാലെന്താ കുഴപ്പം? സാവിത്രി മൈനെ തൊട്ടാല് ലോകം അവസാനിക്കുമെങ്കിൽ അവസാനിക്കട്ടെ. സൂര്യൻ ഉദിക്കാതിരിക്കുമെങ്കിൽ ഉദിക്കണ്ട. മനസ്സുണ്ടെങ്കിലേ ആർക്കും ആരെയും തൊടാം. ദാ ഇതുപോലെ നിൽക്കുകയും ചെയ്യാം.
ഇമ്പ്രാട്ടി.
മാറിക്കേ ഉമ്പ്രാട്ടി, അയിത്തായല്ല. ഏയ് മാറിപ്പോ, മാറിപ്പോ, ദൂരൊക്കെ മാറിപ്പോൻ.
ചാത്ത, ഇതൊരു മനുഷ്യ സ്ത്രീയല്ലേ? ഞങ്ങൾക്ക് തമ്മിൽ എന്താ അയിത്തം? സ്നേഹമാണ് ജാതി, സ്നേഹമാണ് മതം. ജാതി പിശാചിനെ മാറ്റി നിർത്തിയാല് ആർക്കും ആരെയും തൊടാം.
എന്നാലും അമ്പ്രാട്ടി, നാട്ടുകടപ്പ് മാറ്റാൻ പറ്റുമോ?
പറ്റണം. തല ചായ്ക്കാൻ നിന്റെ കൂരയിലിടം തന്നു, നിന്റെ പനമ്പായ നിക്ക് തന്നു. മനസ്സ് തുറക്കാൻ മൈനെ തന്നു.
അമ്പ്രാട്ടി.
നിങ്ങളാണ് എന്റെ ബന്ധുക്കൾ. നിങ്ങളെ തൊടാന്ന് എന്റെ മനസ്സ് പറയണു.